ഹായ് ഫ്രണ്ട്സ്, Marvelous Cooking Skillsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ സൂപ്പാണ്.
അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. 2 ബീൻസ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മുട്ടയുടെ വൈറ്റ് എടുത്തിട്ടുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ പീസ് 2 ഇഞ്ചി, 4 വെളുത്തുള്ളി, ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. റോസ്മേരി ലീവ്സ്, ബട്ടർ, കോൺഫ്ലോർ, ഒരു ചെറുനാരങ്ങ എന്നിവയാണ്.
ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം.
അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരുന്ന ബീൻസ് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് ചിക്കൻ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 2 സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ വെള്ള ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് പാത്രം ഒരടപ്പ് വെച്ച് മൂടി വയ്ക്കാം. ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് മൂടി മാറ്റാം. ഇതിൽ നിന്ന് നമുക്ക് ചിക്കൻ പീസുകൾ എടുത്തു മാറ്റാം. ഈ ചിക്കൻ നമുക്ക് ചെറിയ പീസുകളാക്കി മാറ്റാം. ഇനി നമുക്ക് ചെറിയ പീസുകളാക്കി എടുത്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ബട്ടർ ഒന്ന് നന്നായി മെൽറ്റായി വരട്ടെ. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന എഗ് വൈറ്റ് കുറച്ച് വീതം ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ സോയാ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വച്ചിരുന്ന കോൺഫ്ലോർ കുറച്ച് വീതം ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമുക്ക് ഇതിനിടയിൽ ഇതിൻ്റെ ഉപ്പ് ഒന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ പാകത്തിന് ഇട്ട് കൊടുക്കാം. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ സൂപ്പ് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.